നമസ്കാരം. കേരളത്തിലെ congress കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. മാറി മാറി ഭരണം കൈയാളുന്ന congress കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഈഴവ സമുദായത്തെ വെറും കറിവേപ്പിലയായി കാണുകയാണെന്ന രൂക്ഷ വിമർശനവുമായാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നത്. എസ് എൻ ഡി പിയുടെ മുഖപത്രമായ യോഗനാദത്തിന്റെ മുഖപ്രസംഗത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ മതന്യൂനപക്ഷത്തോടുള്ള അവഗണന അദ്ദേഹം തുറന്നു കാണിച്ചത്. രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഹിന്ദു സംഘടനയോട് കടുത്ത നീതികേടാണ് കാണിക്കുന്നത്. സമകാലിക കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു ജനസമൂഹം ഉണ്ടെങ്കിൽ അത് ഈഴവരാണ് എന്നും ജനസംഖ്യയിൽ ഗണ്യമായ വിഭാഗമായിട്ടും രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസപരമായെല്ലാം ഈഴവർ പാർശ്വവൽക്കരിക്കപ്പെടുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ congress കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയിലും മുന്നണിയിലും ഇതുതന്നെയാണ് അവസ്ഥയെന്ന് വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. രണ്ടു പാർട്ടികളും മതനിരപേക്ഷ കേരളത്തെ പറ്റി വാതോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിലും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന വീരവാദം വെള്ളാപ്പള്ളി നടേശന്റെ തുറന്നു പറച്ചിലോടുകൂടി തകർന്നു വീഴുകയാണ്. കോൺഗ്രസിലും അതിശക്തമായി ഈഴവരെ വെട്ടിനിരത്തുകയാണ് എന്നാണ് വെള്ളാപ്പള്ളി ആരോപിച്ചത്. കോൺഗ്രസിൽ കെ ബാബു എന്ന ഒരു ഈഴവ എം എൽ എ മാത്രമേ ഉള്ളൂ എന്നും K P C C president പോലും ഈഴവനായതിന്റെ പേരിൽ തഴയപ്പെടുന്നു എന്നുമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. congress നേതൃത്വം സമ്മതിച്ചില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യവുമാണ്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഏക നേതാവിനെ പോലും പുറത്താക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനകീയ പിന്തുണയുടെ അടിത്തറ ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങളാണ് എന്നിരിക്കെ vice chancellor, P S C അംഗത്വം, എം പിമാരുടെ നോമിനേഷൻ, സർക്കാർ സ്ഥാപനങ്ങളുടെ സാരഥ്യ പദവികൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ അവരും പിന്നോക്ക അണികളെ മറക്കുമെന്ന ശക്തമായ ആരോപണമാണ് വെള്ളാപ്പള്ളി നടേശൻ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈഴവർ ഹിന്ദുക്കളിലെ ഒരു വലിയ വിഭാഗം തന്നെയായിരിക്കെ മറ്റു മതവിഭാഗങ്ങൾ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയായി വേണം ഈ പ്രവൃത്തിയെ കാണാൻ. ഇടതുപക്ഷത്തു നിന്നുള്ള പരിഗണന പ്രതീക്ഷിച്ച പിന്നോക്ക വിഭാഗം വഞ്ചിക്കപ്പെടുകയാണെന്ന് ഒരു തരത്തിൽ പറയാം. ഇടതുപക്ഷവും അതിരുവിട്ട ന്യൂനപക്ഷ ആഭിമുഖ്യം അവലംബിച്ചത് ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടെ വലിയ നിരാശ സൃഷ്ടിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം. സംഘടിത മതങ്ങളും അവരുയർത്തിക്കൊണ്ടുവരുന്ന പാർട്ടികളുമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയിക്കുന്നത്. ജനസംഖ്യയുടെ ഇരുപത്തി ഒൻപത് ശതമാനത്തോളം വരുന്ന ഈഴവർക്ക് ഇക്കാര്യത്തിൽ ഒരു റോളുമില്ല.
ഇടത് വലതു മുന്നണികളുടെ രണ്ടാം നിര നേതാക്കളിൽ നല്ലൊരു സംഘടിത മതങ്ങളിൽ നിന്നുള്ളവരാണ്. വോട്ട് ബാങ്കുകളുടെ ബലവും വിലപേശൽ തന്ത്രങ്ങളുമാണ് ഇവരുടെ ആധിപത്യത്തിനു കാരണമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ഹിന്ദുമതത്തെ അടിച്ചൊതുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി ആർ ശങ്കറിനു ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ ഈഴവർ തഴയപ്പെട്ടു. മലബാറിലെ ഒരു എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം പോലും സമുദായത്തിന് അനുവദിച്ചില്ല. ഇടതു സർക്കാർ അധികാരമേറിയപ്പോൾ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഈ അവഗണന അവസാനിക്കുമെന്ന പ്രതീക്ഷ എല്ലാം അവസാനിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനാധിപത്യത്തിലെ സാമൂഹിക നീതിയാണ് വേണ്ടത്. സംഘടിത സമുദായങ്ങൾക്കേ അധികാരത്തിന്റെ അകത്തളങ്ങളിൽ പ്രവേശനമുള്ളൂ എന്ന് വന്നാൽ അത് സാമൂഹ്യ വ്യവസ്ഥയെ ശിഥിലമാക്കും. അത് ഒരിക്കലും മറ്റുള്ള സമുദായങ്ങളെ വളരാൻ അനുവദിക്കില്ല. അസംതൃപ്തരായ വലിയൊരു വിഭാഗമായി പിന്നോക്കക്കാർ മാറിയാലുള്ള ഭവിഷ്യത്ത് നേതൃത്വങ്ങൾ തിരിച്ചറിയണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവഗണനയും ചവിട്ടിത്തേക്കലും തുടരാനാണ് ഭാവമെങ്കിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചു കൊടുക്കുക തന്നെ വേണം. അതിനുള്ള അവസരമാണ് ആസന്നമായ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയാവുന്ന കറിവേപ്പിലയല്ല നാമെന്ന് തെളിയിക്കാനുള്ള അവസരം ഇതാണെന്ന് വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.